പൊലീസിന്റെ ഇന്റർസെപ്റ്റർ വാഹനം ഇടിച്ച് ചികിത്സയിലായിരുന്നയാൾ മരിച്ചു. കോട്ടയം കല്ലറ സ്വദേശി മനോജാണ് മരിച്ചത്. അപകടത്തിൽ പരിക്കേറ്റ 4 പേർ ഇപ്പോഴും ചികിത്സയിലാണ്. കൊട്ടാരക്കര വയക്കൽ ആനാട് വെച്ചായിരുന്നു അപകടം. ദിലീപ് ദേവസ്യ വിവരങ്ങളുമായി. ദിലീപ്, ഇപ്പോൾ അപകടത്തിൽപ്പെട്ട ഒരാൾ മരിച്ചു എന്നുള്ള വാർത്തയാണ് വരുന്നത്. എന്താണ് വിശദാംശങ്ങൾ?
സ്മൃതി, മിനിഞ്ഞാന്നായിരുന്നു സംഭവം ഉണ്ടായിരുന്നത്. തിരുവനന്തപുരം ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലെ ദർശനം കഴിഞ്ഞ് കോട്ടയത്തേക്ക് മടങ്ങുന്നതിനിടയിലാണ് Kollam കൊട്ടാരക്കരയ്ക്കടുത്തുള്ള വാളകത്ത് വെച്ച് ഇത്തരത്തിലുള്ളൊരു അപകടം നടക്കുന്നത്. പൊലീസിന്റെ ഇന്റർസെപ്റ്റർ വാഹനത്തിൽ ഇടിച്ചിട്ടായിരുന്നു ഈ മനോജും കുടുംബവും സഞ്ചരിച്ചിരുന്ന വാഹനം അപകടത്തിൽപ്പെട്ടത്. ഗുരുതരമായി പരിക്കേറ്റ മനോജിനെയും കുടുംബത്തെയും ഒപ്പം കൊട്ടാരക്കര സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഇന്ന് രാവിലെയാണ് ഈ മനോജ് മരിച്ചത്. മനോജിന്റെ ഭാര്യയും രണ്ട് മക്കളും ഈ അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുകയാണ്. മിനിഞ്ഞാന്നായിരുന്നു പൊലീസിന്റെ ഇന്റർസെപ്റ്റർ വാഹനം നിയന്ത്രണം വിട്ട് ഈ മനോജ് കുടുംബവും സഞ്ചരിച്ച കാറിൽ ഇടിക്കുകയും ചെയ്തത്. ഭാര്യയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഭാര്യ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിൽ കൊട്ടാരക്കര സ്വകാര്യ ആശുപത്രി ചികിത്സയിലാണ്. മനോജിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകിയിട്ടുണ്ട്. സ്മൃതി.
ദിലീപ് ദേവസ്യയാണ് വിവരങ്ങൾ നൽകിയത്.